ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനേഴാം അധ്യായം പത്തൊൻപതാം വാക്യം. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ? ഈ പ്രാർത്ഥനയിൽ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, ദേ അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ശിഷ്യന്മാർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സ്വയം ത്യാഗമേറ്റെടുത്ത് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് ഈശോ തയ്യാറാവുകയാണ്. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ ഇത്രയേറെ പീഡകൾ സഹിച്ചത്. എനിക്ക് വേണ്ടിയാണ് അവൻ അവന്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഈശോ പറയുമ്പോൾ, തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തല് ഈശോ എനിക്ക് നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥന എന്ന് പറയുന്നത് വ്യക്തിപരമാണ് അല്ലെ? എനിക്ക് വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എപ്പോഴും ദൈവസന്നിധിയിൽ വന്ന് എണ്ണമിട്ട് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ആവശ്യങ്ങൾ മാത്രമാണ്. എനിക്ക് വേണ്ടി ഞാൻ ത്യാഗം ഏറ്റെടുക്കുന്നുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ എണ്ണമിട്ട് ദൈവസന്നിധിയിൽ ഞാൻ പറയുന്നുണ്ട്. എന്നാല് ഈശോ ഇന്ന് ഈ വചനത്തിലൂടെ തന്റെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, നിനക്കു വേണ്ടി മാത്രമല്ല നീ പ്രാർത്ഥിക്കേണ്ടത്, നീ ത്യാഗമേൽക്കേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് നിനക്ക് സാധിക്കണം. പ്രാർത്ഥനയിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നിനക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് നമുക്കിന്ന് സാധിക്കാതെ പോകുന്ന ഇത് തന്നെയല്ലേ, സ്വാർത്ഥത നിറഞ്ഞ ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. എപ്പോഴും എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ ജീവിതത്തില് ഒരു നന്മയുണ്ടാകുമ്പോൾ അതെങ്ങനെയെങ്കിലും നശിച്ച് കാണണം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളാ. ഈ ഒരു സാഹചര്യത്തിലാ എന്റെ ഈശോ എന്നോട് പറയുന്നത്, നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കാനായിട്ട് നിനക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നിന്റെ പ്രാർത്ഥന ദൈവത്തിന് മുൻപില് സ്വീകരിക്കപ്പെടത്തുള്ളൂ. നീ എത്രമാത്രം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗമേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നുവോ അതനുസരിച്ച് നിനക്ക് വേണ്ടത് നിന്റെ ദൈവം കൃത്യമായിട്ട് നിന്റെ ജീവിതത്തിൽ തരും. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുടെ ഈ ഒരു മാനം നമ്മുടെ ജീവിതത്തില് ഏറ്റെടുക്കാനായിട്ട് സാധിക്കണം. എപ്പോഴും നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന സ്വാർത്ഥത നിറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ആ സ്വാർത്ഥത പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ഏറ്റെടുത്തുകൊണ്ട് സന്തോഷത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തില് നന്മയുണ്ടാകുമ്പോൾ അസൂയപ്പെടാതെ ആ നന്മയിൽ സന്തോഷിക്കുവാനായിട്ട്, അങ്ങനെ ഈശോയെ പോലെ ഈ ഭൂമിയിൽ എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.